ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കൊരു മനോഹരമായൊരു വീഡിയോ പരിചയപ്പെടാം. ഓക്കെ, നമുക്കിന്ന് വന്നിട്ടുള്ളത് 70 സെന്റ് സ്ഥലവും അതിൽ ഒരു മനോഹരമായ 1200 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂമുള്ള നല്ലൊരു വീടും. ഓക്കെ, ഇത് രണ്ടായിട്ട് കൊടുക്കും കേട്ടോ. 70 സെന്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റ് വീടായിട്ട് ഒന്നിച്ചും കൊടുക്കും. ഇല്ലെങ്കിൽ ഒരു സാധാരണക്കാർക്ക് അത്ര ബഡ്ജറ്റ് ഇല്ലാത്തവരാണെങ്കിൽ ഒരു 25 സെന്റ് സ്ഥലവും ഈ വീടും പാടെ ഒരു വഴി കൊടുത്തിട്ട് അങ്ങനെയും വേണമെങ്കിൽ കൊടുക്കും കേട്ടോ. രണ്ട് രീതിയിൽ പ്രോപ്പർട്ടി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 70 സെന്റ് സ്ഥലവും വീടും കൊടുക്കുകയാണെങ്കിൽ നമ്മൾ അവർ ചോദിക്കുന്ന വില 35 ലക്ഷം രൂപ ചോദിക്കണം. ഫൈനൽ പ്രൈസ് 35 ലക്ഷം. ഇല്ല, 25 സെന്റ് സ്ഥലവും ഈ വീടും പാടെ കൊടുക്കുക എന്നുണ്ടെങ്കിൽ അവർ പറയുന്നത് 24 ലക്ഷം രൂപ കയ്യിൽ കിട്ടുമെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഏകദേശം ഇതിൽ 70 സെന്റിന്റെ കാര്യം പറഞ്ഞു തുടങ്ങാം. പിന്നെ നമുക്കതിൽ നിന്ന് 25 സെന്റ് എങ്ങനെയാണെന്നുള്ളത് പിന്നെ അതനുസരിച്ച് നമുക്ക് ചെയ്താൽ മതിയല്ലോ, അളന്ന് തിട്ടപ്പെടുത്തി കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ 70 സെന്റിൽ ഏകദേശം നമുക്കൊരു 70 റബ്ബർ തന്നെ വരുന്നുണ്ട്. പിന്നെ ഒരു 10-20 തെങ്ങ് വരുന്നുണ്ട്. പിന്നെ നമുക്കൊരു 50 കവുങ്ങ്, പിന്നെ നമ്മുടെ പ്ലാവ്, മാവ്, വീട്ടിലുള്ള സാധാ നാടൻ മരങ്ങളൊക്കെ, കറിവേപ്പില, അരിവേപ്പ്, അങ്ങനെ എല്ലാം കൂടി അടങ്ങിയ എല്ലാ മറ്റുള്ള ഫലവൃക്ഷങ്ങൾ കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടി കേട്ടോ. പിന്നെ നമ്മുടെ പ്രോപ്പർട്ടിയുടെ പ്രത്യേകത എന്താ പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ഇഷ്ടം പോലെയാണ്, നല്ല കുടിവെള്ളം, അതായത് കിണറിലെ ശുദ്ധമായ വെള്ളം നല്ല ഇഷ്ടം. അതായത് നമ്മുടെ പ്രോപ്പർട്ടി 100 മീറ്റർ പുറകിൽ പാടാണ്, അതുകൊണ്ട് വെള്ളത്തിന് യാതൊരു തടസ്സവും വരില്ല. അതുപോലെ തന്നെ വഴിയാണെങ്കിൽ നമുക്ക് ഏത് ലോറി വരെയുള്ള എല്ലാ വാഹനങ്ങളും നമ്മുടെ പ്രോപ്പർട്ടിക്ക് വരും. ബസ് റൂട്ടിൽ നിന്നൊക്കെ ഒരു 100 മീറ്ററാണ് നമ്മളത് ടാർ റോഡിൽ നിന്ന്, റബ്ബറൈസ്ഡ് റോഡിൽ നിന്ന് വെറും ഒരു 100 മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിക്കുള്ള ദൂരം. ഓക്കെ, അത് പിന്നെ അതേപോലെ തന്നെ വൈദ്യുതി കണക്ഷനാണെങ്കിൽ ഇഷ്ടംപോലെ ലഭ്യമാണ്, പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ വെള്ളം, വഴി, വെളിച്ചം ഇവ യഥേഷ്ടം കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഓക്കെ, അപ്പോൾ ഈ വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 1200 സ്ക്വയർ ഫീറ്റ് വീടാണ്. ഞാൻ വീടിന്റെ ഉള്ളിൽ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഏകദേശം ഒന്ന് വീട് മുഴുവനായിട്ട് വീഡിയോ കാണുക കേട്ടോ. നല്ല ടൈൽസൊക്കെ ഇട്ട് സുന്ദരമാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വീടിന്റെ അകത്താണെങ്കിലും പുറത്താണെങ്കിലും നല്ലൊരു പെയിൻറ്റിങ്ങിന്റെ കുറവുണ്ട്. ഏകദേശം നമുക്കൊരു 10 വർഷം പഴക്കമുള്ള വീടാണ്. ഓക്കെ, പെയിൻറ്റിങ്ങിന്റെ കുറവുണ്ട്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇവിടെ അല്ല താമസിക്കുന്നത്, പാലക്കാടാണ് താമസിക്കുന്നത്. അപ്പോൾ ഇത് തൽക്കാലം വാടകയ്ക്ക് കൊടുത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ വാടകയ്ക്കാരുമില്ല, സെയിലിനിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിന്റേതായ കുറച്ച് പ്രശ്നങ്ങൾ കാര്യങ്ങളും, മുറ്റത്ത് പുല്ല് കാടൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ നല്ലൊരു പെയിൻറ്റ് കുറവുണ്ട്. വീട് 100% നല്ല ഉറപ്പുള്ള വീടാണ്. കാരണം നമ്മുടെ പട്ടാമ്പി മണൽ കാര്യങ്ങളൊക്കെ ഇട്ട് ചെയ്ത നല്ലൊരു വീടാണ്. ഓക്കെ, ഇതിൽ 3 ബെഡ്റൂമുണ്ട്. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡാണ്, മറ്റുള്ള 2 ബെഡ്റൂം സാധാ ബെഡ്റൂമാണ്. പുറകിലായിട്ട് നല്ല കോമൺ ബാത്റൂം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്കി നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഓക്കെ, അപ്പോൾ വീടിന്റെ ഭംഗി കുറച്ച് കുറവ്, പെയിൻറ്റിങ്ങിന്റെ കുറവാണ്. മറ്റുള്ള ലീക്ക് ഡാമേജോ കാര്യങ്ങളോ യാതൊന്നും ഇല്ല. ഓക്കെ, നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് വീടിന്റെ കണ്ടിരിക്കുക. നല്ലൊരു പെയിന്റ് അടിച്ചാൽ നല്ല വൃത്തിയായിട്ട് ഇനി എത്രയും കാലമാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, സൂക്ഷിക്കാൻ പറ്റിയ നല്ലൊരു വീടാണ്, മനോഹരമായ വീടാണ്. 70 സെന്റ് സ്ഥലമുണ്ട്. 70 പറ്റാത്തവർക്ക് ഞാൻ പറഞ്ഞു 25 സെന്റ് സ്ഥലവും ഈ വീടും അങ്ങനെയും കൊടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. രണ്ട് പോർഷനായിട്ടും ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് എവിടെ നിന്ന് സ്ഥലം വരുന്നത് ഇതുവരെ പറഞ്ഞു തന്നില്ല. പാലക്കാട് ജില്ലയാണ്, മണ്ണാർക്കാട് ഭാഗത്ത് കോട്ടപ്പുറം കരിമ്പുഴ വില്ലേജിലാണ് നമ്മുടെ എന്ത് ചെയ്യുക, കരിമ്പുഴ പഞ്ചായത്ത് കരിമ്പുഴ വില്ലേജിലാണ് നമ്മുടെ ഏകദേശം ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ബസ് റൂട്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞു. ഏകദേശം 100 മീറ്റർ, അതായത് ഒരു നാലാമത്തെ ഫ്ലോട്ട് എന്ന് പറയാം റബ്ബറൈസ് റോഡിൽ നിന്ന്, അത്ര അടുത്താണ് നമ്മുടെ പ്രോപ്പർട്ടി കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. വെള്ളം വഴി വെളിച്ചം, ദാ നല്ല വീട്, മനോഹരമായിട്ട് വീഡിയോ ഒക്കെ കാണാം. അപ്പോൾ ഇത് കണ്ട് ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഡയറക്റ്റ് മാക്സിമം നേരിട്ട് വരാൻ ശ്രമിക്കുക. അത് നമ്മൾ ഫോണിലൂടെ ചോദിച്ചിട്ട് ഇപ്പോൾ ഇത് നമ്മൾ 35 ലക്ഷം 24 ലക്ഷമൊക്കെ പറയുമ്പോൾ അത്രയ്ക്ക് കിട്ടില്ല ഇത്രയ്ക്ക് കിട്ടില്ല ചോദിക്കുന്നതിന് പകരം ഏകദേശം പ്രോപ്പർട്ടി കണ്ടിട്ട് ഓക്കെ ആണെങ്കിൽ ഡയറക്റ്റ് വരാൻ ശ്രമിച്ചിട്ട് ഓണറായിട്ട് ഇരുന്നിട്ട് പരമാവധി വില നെഗോഷിയേറ്റ് ചെയ്തിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ 70 സെന്റും വീട് വേണമെങ്കിൽ 35 lakh ഫൈനൽ പറയുന്നു. അല്ല 25 സെന്റും വീട് വേണമെങ്കിൽ 24 lakh റുപ്യ ഫൈനൽ പറയുന്നു. ഓക്കെ, ഇതിലേത് വേണം നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് ആ ബഡ്ജറ്റിൽ നിന്ന് നമുക്ക് മാക്സിമം എത്ര നെഗോഷിയേറ്റ് ചെയ്തിട്ട് 25 സെന്റാണെങ്കിൽ അങ്ങനെ, ഇല്ല 70 സെന്റായിട്ടാണെങ്കിൽ അങ്ങനെ, ഏതിനും നമുക്ക് അവർ നമ്മുടെ ഓണർ ചെയ്യാൻ റെഡിയാണ്. ഓക്കെ, അപ്പോൾ നല്ലൊരു മനോഹരമായ പ്രോപ്പർട്ടിയാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിക്കുക, നേരിട്ട് കൊണ്ട് പ്രോപ്പർട്ടി കാണുക, എന്നിട്ട് അവരായിട്ട് കോപ്പി കാര്യങ്ങളൊക്കെ വാങ്ങി ഡയറക്റ്റ് സംസാരിച്ച് മാക്സിമം നെഗോഷിയേറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങിക്കാൻ സാധിക്കും. അപ്പോൾ ഇതേപോലെ മറ്റൊരു വീഡിയോയ്ക്ക് വരുന്നവർക്കും എല്ലാവർക്കും ബൈ. Okay, thank you.